വന്ദേമാതരം ഒരിക്കൽ കൂടി വിവാദമായിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ മാധ്യമത്തിന്റെ പത്രാധിപക്കുറിപ്പ് ഇങ്ങനെ വായിക്കാം. വന്ദേമാതരത്തെ ഒന്നാമതാക്കുന്നതിന് പിന്നിൽ. ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ വന്ദേമാതരം എന്നത് ദേശീയബോധത്തെ വൈകാരികമായി ഉത്തേജിപ്പിച്ച കേവലമൊരു ഗീതമല്ല, രൂക്ഷമായ കലാപങ്ങളുടെയും മതസാഹോദര്യത്തിനേറ്റ ചരിത്രപരമായ മുറിവുകളുടെയും അടയാളം കൂടിയാണ്. ദേശീയഗീതമായ വന്ദേമാതരത്തിന് ദേശീയഗാനമായ ജനഗണമനയേക്കാൾ പ്രാധാന്യം നൽകുന്ന പ്രോട്ടോക്കോൾ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു കേന്ദ്ര സർക്കാർ. ഇരു ഗാനങ്ങളും ആലപിക്കേണ്ടിവരുന്ന സദസ്സുകളിൽ ഇനി മുതൽ ആദ്യം ചൊല്ലേണ്ടത് വന്ദേമാതരമായിരിക്കണം. അതും വിശ്വാസപരമായ ഏറെ വിവാദങ്ങളടങ്ങിയിട്ടുള്ള ആറ് ഖണ്ഡങ്ങളും പൂർണ്ണമായി. പുതിയ ഉത്തരവോടെ രാഷ്ട്രപതിയുടെയും ഗവർണർമാരുടെയും സർക്കാരുകളുടെയും ഔദ്യോഗിക പരിപാടികളിൽ ദേശീയഗീതത്തിന്റെ ആലാപനത്തിന് നിർബന്ധസ്വരം വരികയാണ്. കുട്ടികളിൽ ദേശീയബോധം വളർത്തുന്നതിന് വേണ്ടി സ്കൂളുകളിൽ എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും പ്രഭാതത്തിൽ പൂർണ്ണമായും കൂട്ടമായും ആലപിക്കണമെന്ന നിർദ്ദേശവുമുണ്ട്. യു പി സർക്കാർ സ്കൂളുകളിൽ വന്ദേമാതരം നിർബന്ധമാക്കിയിരുന്നു. അത് അവിടെ സൃഷ്ടിച്ചത് പാടുന്നവരും പാടാത്തവരും എന്ന വിഭജനമാണ്. രാജ്യമൊന്നാകെ കുട്ടികളുടെയടക്കം ഹൃദയങ്ങളെ ഭിന്നിപ്പിച്ച് അപരത്വത്തിന്റെ സംഘർഷാവസ്ഥയിലേക്ക് ബോധപൂർവം നയിക്കുകയാണ് ഭരണകൂടം. ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ വന്ദേമാതരം എന്നത് ദേശീയബോധത്തെ വൈകാരികമായി ഉത്തേജിപ്പിച്ച കേവലമൊരു ഗീതമല്ല, രൂക്ഷമായ കലാപങ്ങളുടെയും മതസാഹോദര്യത്തിനേറ്റ ചരിത്രപരമായ മുറിവുകളുടെയും അടയാളം കൂടിയാണ്. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ബംഗാളിൽ ക്ഷാമവും കലാപവും പൊട്ടിപ്പുറപ്പെട്ട കലുഷിതകാലത്ത് രചിക്കപ്പെട്ട ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവലും അതിലെ ആറു ചരണങ്ങളുള്ള പദ്യവും നൂറ്റി അമ്പത് വർഷങ്ങൾ കഴിഞ്ഞിട്ടും സംഘർഷങ്ങളുടെ പ്രതിധ്വനികൾ വഹിക്കുന്നുവെന്നത് എത്ര ഖേദകരമല്ല. മുസ്ലിം ഭരണാധികാരികൾക്കും ബ്രിട്ടീഷ് ഭരണാധികാരികൾക്കുമെതിരെ ഒരു കൂട്ടം ഹിന്ദു സന്യാസിമാർ നടത്തുന്ന പോരാട്ടം വിഭാവന ചെയ്ത് ആ നോവലിൽ ദേശത്തെ ആരാധിക്കപ്പെടേണ്ട ദേവതയായി രൂപാന്തരീകരിക്കുകയായിരുന്നു. അതിൽ പ്രതിഫലിക്കുന്ന ഭാരതമാതാ സങ്കല്പം സ്വാതന്ത്ര്യസമരകാലത്ത് സവർണ ഹിന്ദു മധ്യവർഗം രൂപപ്പെടുത്തിയ ദേശീയവാദ ഭാവനയ്ക്ക് അനുസൃതവുമായിരുന്നു. അതുകൊണ്ടുതന്നെ ഈ ഗാനത്തെച്ചൊല്ലി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ തന്നെ മുസ്ലിം, സിഖ് മതപണ്ഡിതർക്കും സെക്കുലർ രാഷ്ട്രീയ നേതാക്കൾക്കും വിമർശനങ്ങളും ആശങ്കകളും ഏറെയുണ്ടായിരുന്നു. വിഗ്രഹാരാധനാപരമായ ദേശീയ പ്രതിച്ഛായ വിശ്വാസപരവും സാംസ്കാരികവുമായ കാരണങ്ങളാൽ അവർക്ക് അംഗീകരിക്കാൻ കഴിയാത്തതായിരുന്നു. ഈ വിയോജിപ്പിനെ വിവേകത്തോടെ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്തുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ആരാധനാമൂർത്തികളെ പരാമർശിക്കുന്നതും യുദ്ധാഹ്വാന സ്വഭാവമുള്ളതുമായ ഖണ്ഡികകൾ ഒഴിവാക്കി ആദ്യ ഭാഗത്തെ മാത്രം ദേശീയഗീതമായി സ്വാതന്ത്ര്യസമര നേതാക്കൾ അംഗീകരിച്ചത്. ഇതിന് വന്ദേമാതരത്തെ ഏറെ പ്രണയിച്ച ഗാന്ധിജിയുടെയും ടാഗോറിന്റെയും പിന്തുണയും ഉണ്ടായിരുന്നു.
സ്വാതന്ത്ര്യലബ്ധിക്കു ശേഷം ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ നേതൃത്വത്തിൽ ജനഗണമനയോടൊപ്പം വന്ദേമാതരത്തെയും ആദരിക്കാൻ തീരുമാനിച്ചപ്പോൾ ഇന്ത്യയുടെ വൈവിധ്യത്തെ മാനിച്ചുകൊണ്ട് ആദ്യത്തെ രണ്ട് ചരണങ്ങൾ മാത്രമേ ഔദ്യോഗികമായി സ്വീകരിച്ചുള്ളൂ. ഇപ്പോൾ പൂർണ്ണ വന്ദേമാതരത്തെ മോദി സർക്കാർ ഔദ്യോഗികമാക്കുമ്പോൾ റദ്ദാക്കപ്പെടുന്നത് രാഷ്ട്രശില്പികളുടെ വൈവിധ്യങ്ങളുടെ ഒരുമയിലൂടെ രൂപപ്പെടുന്ന വിശാലമായ ദേശീയതാ കാഴ്ചപ്പാടാണ്. വന്ദേമാതരത്തെ ദേശീയഗാനമായ ജനഗണമനയ്ക്കു മുമ്പ് പാടണം എന്ന നിബന്ധനയിലൂടെ ബി ജെ പി ലക്ഷ്യമിടുന്നത് ഹിന്ദുത്വ ചിഹ്നങ്ങളാൽ സമൃദ്ധമായ സാംസ്കാരിക മേൽക്കോയ്മയാണ്. വന്ദേമാതരത്തെ വീണ്ടുമൊരു ദേശസ്നേഹ പരീക്ഷണ വസ്തുവാക്കി മാറ്റുകയാണവർ. ഒരു കാലത്ത് ആനന്ദമഠം വില്ലനായി ചിത്രീകരിച്ച മുസ്ലിമിനെ ഇന്ന് സംഘ് പരിവാർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഹിന്ദുത്വ ഇന്ത്യയിൽ ശത്രുവും ഇല്ലായ്മ ചെയ്യേണ്ട അപരനുമായി മുദ്രകുത്തുവാൻ ദേശീയഗീതം ആലപിക്കാത്തവർ എന്ന ഒറ്റ പ്രചാരണം മതിയാകും. രാജ്യമാണോ വിശ്വാസമാണോ വലുതെന്ന ചോദ്യം സർക്കാരുകളുടെ ഔദ്യോഗിക പരിപാടികളോരോന്നും സ്വാഭാവികതയോടെ ഉന്നയിച്ചുകൊണ്ടിരിക്കും. ഭരണഘടന അനുച്ഛേദം ഇരുപത്തഞ്ച് വിശദീകരിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിലെ ബിജോയ് ഇമ്മാനുവേൽ കേസിൽ ദേശീയ ഗാനാലാപനം പോലും ആരെയും നിർബന്ധിക്കരുതെന്ന സുപ്രീംകോടതിയുടെ മഹത്തായ വിധി ഉദ്ധരിക്കുന്നതുപോലും രാജ്യദ്രോഹമായി മാറുകയാണ്. വന്ദേമാതരത്തിന്റെ നൂറ്റിയമ്പതാം വാർഷികം അനുസ്മരിക്കുന്നതിനായി ഡിസംബർ എട്ടിന് ലോക്സഭയിൽ പ്രധാനമന്ത്രി നടത്തിയ പ്രഭാഷണത്തിലും മുഴങ്ങിയത് രാജ്യം മറക്കാനാഗ്രഹിക്കുന്ന വിഭജനത്തിന്റെയും മതകാലുഷ്യത്തിന്റെയും ഓർമ്മകളിലേക്ക് നയിക്കുന്ന അപകടകരമായ വാക്കുകളായിരുന്നു. പുതിയ ചട്ടങ്ങളിലൂടെയും ഉത്തരവുകളിലൂടെയും ദേശീയതയുമായി ബന്ധപ്പെട്ട പഴയ തർക്കങ്ങളെ വീണ്ടും സജീവമാക്കി വിഭജനാന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് കേന്ദ്രാധികാരത്തണലിൽ സംഘ് പരിവാർ. ആസന്നമായ ബംഗാൾ തെരഞ്ഞെടുപ്പിൽ വന്ദേമാതരം കാർഡ് കളിക്കുന്നത് അവിടെ ഹിന്ദു-മുസ്ലിം ഏകോപനത്തെ തകർക്കാനുപകരിക്കുമെന്ന ശൃഗാലബുദ്ധി കൂടി പ്രവർത്തിച്ചിട്ടുണ്ട് ഈ ഉത്തരവിൽ. ഭരണഘടനാപരമായും നിയമപരമായും ഈ ഉത്തരവ് നിലനിൽക്കുമോ എന്ന സന്ദേഹം നിയമവിദഗ്ധർ ഉന്നയിക്കുമ്പോഴും രാജ്യത്തെ, വിശേഷിച്ച് ബംഗാളിലെ ജനങ്ങൾക്കിടയിൽ ഭിന്നത രൂക്ഷമാകാനിത് കാരണമാകും എന്നതിൽ ആർക്കും സംശയമില്ല. ആനന്ദമഠവും വന്ദേമാതരവും ഒരിക്കൽ ബംഗാളിനെ വിഭജിക്കുന്നതിന് നിമിത്തമായതാണ്. വീണ്ടും അതേ ദൗത്യമാണോ വന്ദേമാതരത്തിന് ഹിന്ദുത്വ ഇന്ത്യയിൽ നിർവഹിക്കാനുള്ളത്? ദേശീയതയെ നിർബന്ധിതമായി അടിച്ചേൽപ്പിക്കുന്നത് ജനാധിപത്യത്തിന് നല്ലതല്ല എന്ന കാര്യം രാജ്യം എപ്പോഴായിരിക്കും മനസ്സിലാക്കുക? ഇതിനിടെ വന്ദേമാതരം നിർബന്ധമാക്കലിന് എതിരായിട്ട് മുസ്ലിം സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഔദ്യോഗിക പരിപാടികളിലും സ്കൂളുകളിലും ദേശീയഗാനത്തിന് മുമ്പേ വന്ദേമാതരം പൂർണ്ണമായി പാടണമെന്ന തീരുമാനം മതസ്വാതന്ത്ര്യത്തിന് വിരുദ്ധമാണെന്നും സ്വീകാര്യമല്ലെന്നും അഖിലേന്ത്യാ മുസ്ലിം വ്യക്തിനിയമ ബോർഡ് വ്യക്തമാക്കി. ഈ തീരുമാനം മതേതര മൂല്യങ്ങൾക്കും മതസ്വാതന്ത്ര്യത്തിനും സുപ്രീംകോടതി വിധിക്കും വിരുദ്ധമാണ്. മുസ്ലിം മതവിശ്വാസത്തിന് വിരുദ്ധമായ ഭാഗങ്ങളുള്ളതിനാൽ അസ്വീകാര്യമാണെന്ന് വ്യക്തിനിയമ ബോർഡ് പ്രസ്താവനയിൽ പറഞ്ഞു.
ടാഗോറിന്റെ നിർദ്ദേശവും ഭരണഘടനാ നിർമ്മാണ സഭയിലെ ചർച്ചകളും പ്രകാരം വന്ദേമാതരത്തിന്റെ ആദ്യത്തെ രണ്ട് ചരണങ്ങൾ മാത്രം ഉപയോഗിക്കാനായിരുന്നു തീരുമാനം. ഏതെങ്കിലുമൊരു മതത്തിന്റെ വിശ്വാസമോ പ്രബോധനങ്ങളോ മറ്റു മതങ്ങളുടെ വിശ്വാസങ്ങൾക്കുമേൽ അടിച്ചേൽപ്പിക്കാൻ മതേതര സർക്കാരിന് കഴിയില്ല. പശ്ചിമ ബംഗാൾ തെരഞ്ഞെടുപ്പിനു മുന്നോടിയായുള്ള രാഷ്ട്രീയ പരിഗണനകൾ എന്തായിരുന്നാലും മുസ്ലിങ്ങൾക്ക് ഈ തീരുമാനം അംഗീകരിക്കാൻ കഴിയില്ല. ബംഗാളിന്റെ പശ്ചാത്തലത്തിൽ രചിച്ച ഗാനത്തിൽ ദുർഗാദേവിയോടും മറ്റു ദേവതകളോടുമുള്ള ആരാധന അടങ്ങിയിട്ടുണ്ട്. വിജ്ഞാപനം പിൻവലിച്ചില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നും വ്യക്തി നിയമ ബോർഡ് വ്യക്തമാക്കി. കേന്ദ്ര സർക്കാർ തീരുമാനം സ്വേച്ഛാധിപത്യവും ഭരണഘടന ഉറപ്പുനൽകുന്ന മതസ്വാതന്ത്ര്യത്തിനുമേലുള്ള ഗുരുതരമായ ആക്രമണവുമാണെന്ന് ജംഇയ്യത്തുൽ ഉലമായെ ഹിന്ദ് പറഞ്ഞു. ന്യൂനപക്ഷങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് മതസ്വാതന്ത്ര്യത്തിനുമേലുള്ള ഈ അതിക്രമമെന്ന് ജംഇയ്യത്തുൽ പ്രസിഡന്റ് മൗലാന അർഷദ് മദനി പറഞ്ഞു. ഇത് രാജ്യസ്നേഹമല്ല, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവും വിഭാഗീയ അജണ്ടയുമാണ് എടുത്തുകാട്ടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.